നമ്മളിന്ന് എല്ലാവരും കൂടി പോകുന്നത് ഇരിങ്ങോൾക്കാവ് എന്ന് പറഞ്ഞൊരു അമ്പലത്തിൽ കേട്ടാ. ഇരിങ്ങോൾക്കാവ് പെരുമ്പാവൂരിൽ നിന്ന് ഒരു 2-2.5 കിലോമീറ്റർ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ചുറ്റും കാടാണ് ആ ഒരു അമ്പലത്തിന്റെ. ഭയങ്കര ഒരു വൈബുള്ള സ്ഥലമാണ്. അച്ഛൻ കൊടുക്കുന്നേ. ആ അമ്മേ അമ്മേ, ഇതങ്ങോട്ട് കയറാനുള്ള ഒരു എൻട്രൻസ് ആണ്. എത്തിയിട്ടുണ്ട്. ഇതാണ് മൊത്തം കാണാം, ചുറ്റും കാടുകളാണ്. ഭയങ്കര ഒരു സൈലൻസ്, ശരിയല്ലേ? തരട്ടെ തരട്ടെ തരട്ടോ. അമ്പലം അടച്ചെന്ന് പറയണേ. ഒരു ഹോട്ടലും കണ്ടില്ല. പറഞ്ഞ പോലെ തന്നെ അപ്പോളോ ഹോസ്പിറ്റലിന്റെ ക്യാൻറ്റീനിലേക്ക് പോവാന്നുള്ള പരിപാടിയില് അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോ അവിടെ ഫുഡൊക്കെ കഴിഞ്ഞ്. ഇതുപോലെ കുറെ ആൾക്കാർ ഇതുപോലെ വന്ന് കഴിച്ചിട്ടാണ് തോന്നുന്നു. ഫുഡൊക്കെ കഴിഞ്ഞു. ആകെ ചപ്പാത്തി മാത്രമാണ്. അങ്ങനെ നമ്മള് കുറച്ചും കൂടി പോന്നപ്പോൾ വീഡിയോ അങ്ങനെ എടുത്തിട്ട് നമ്മൾ പതുക്കെ ഇങ്ങനെ ഓരോന്ന് കഴിക്കാൻ പറഞ്ഞു.